ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 7 മുതൽ 14 വരെയുള്ള യേശുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൻ്റെ ഭാഗമാണ്. തുടർന്ന് ഞാനാകുന്നു വഴിയും സത്യവും ജീവനും എന്ന പ്രഖ്യാപനം യേശുവിൻ്റെ ദൈവത്വത്തെ വെളിപ്പെടുത്തുന്നു. ഗ്രീക്കിൽ എഗോ എയ്മിയിൽ ആരംഭിക്കുന്ന 7 പ്രസ്താവനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യമാണ് ഞാനാകുന്നു വഴിയും സത്യവും ജീവനും. സഭാപിതാക്കന്മാർ ഈ വചനത്തെ വ്യാഖ്യാനിക്കുന്നത് യേശു സത്യവും ജീവനും മനുഷ്യൻ എത്തിച്ചേരേണ്ട ലക്ഷ്യവുമായിട്ടാണ്. യേശുവാകുന്ന വഴിയിലൂടെ നടന്ന സത്യത്തിൻ്റെയും ജീവൻ്റെയും പൂർണ്ണതയിൽ എത്തിച്ചേരണമെന്ന് അവർ വിശദീകരിക്കുന്നു. വിശുദ്ധ ക്രിസോസ്തോമിൻ്റെ അഭിപ്രായത്തിൽ പിതാവിലേക്ക് നമ്മെ നയിക്കുന്ന ഏക വഴി യേശുവാണ്. യേശു നമ്മെ സത്യത്തിലേക്കും ജീവനിലേക്കും കൈപിടിച്ച് നടത്തും. വിശുദ്ധ അഗസ്തീനോസിൻ്റെ അഭിപ്രായത്തിൽ സത്യത്തിൻ്റെയും ജീവൻ്റെയും പൂർണ്ണതയിലേക്കാണ് യേശു യാത്രയാകുന്നത്. ഈ പൂർണ്ണത യേശുവാണ്, വഴിയും യേശുവാണ്. യേശുവാകുന്ന പൂർണ്ണതയിലേക്കാണ് നാമും പോകേണ്ടത്. അതിലൂടെ പിതാവിൽ എത്തിച്ചേരാനാകും. എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിൻ്റെ പക്കലേക്ക് വരാനാകില്ല എന്ന വചനത്തിൽ യേശുവിൻ്റെ ലക്ഷ്യം പിതാവാണെന്ന് വ്യക്തമാണ്. പിതാവിൻ്റെ പക്കലേ എത്താനുള്ള വഴി താൻ തന്നെയാണെന്ന് യേശു വെളിപ്പെടുത്തുന്നു. യേശുവുമായുള്ള ഐക്യത്തിലൂടെ മാത്രമേ നമുക്കും പിതാവിൻ്റെ അടുക്കൽ എത്തിച്ചേരാൻ കഴിയൂ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ രക്ഷയിലേക്കുള്ള ഏകമാർഗം യേശുവാണ്. യേശു വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന വചനത്തിൻ്റെ പഴയ നിയമ പശ്ചാത്തലം വളരെ പ്രധാനപ്പെട്ടതാണ്. നിയമാവർത്തന പുസ്തകം 1-ാം അധ്യായം 29 മുതൽ 33 വരെ യഹോവയായ ദൈവം ഇസ്രയേലിന് വഴി കാണിച്ചുകൊണ്ട് അവരുടെ മുമ്പേ നടക്കും എന്ന് രേഖപ്പെടുത്തുന്നു. സങ്കീർത്തനം 86:11 കർത്താവെ, ഞാൻ അങ്ങയുടെ സത്യത്തിൽ നടക്കേണ്ടതിന് അങ്ങയുടെ വഴി എന്നെ പഠിപ്പിക്കണമേ എന്ന് രേഖപ്പെടുത്തുന്നു. സങ്കീർത്തനം 119:30 ഞാൻ വിശ്വസ്തതയുടെ മാർഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അങ്ങയുടെ ശാസനകൾ എൻ്റെ കൺമുമ്പിലുണ്ട് എന്നും രേഖപ്പെടുത്തുന്നു. സുഭാഷിതങ്ങൾ 15:24 വിവേകിയുടെ വഴി ജീവനിലേക്ക് നയിക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ജെറമിയായുടെ പുസ്തകം 21:8 ജീവൻ്റെയും മരണത്തിൻ്റെയും മാർഗങ്ങൾ ഇതാ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വയ്ക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ വാക്യങ്ങളിൽ സത്യത്തിൻ്റെയും ജീവൻ്റെയും മാർഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉത്തമ ധാർമ്മിക ജീവിതമാണ്. എന്നാൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു എന്ന വ്യക്തിയാണ് മാർഗവും സത്യവും ജീവനും. യെശയ്യായുടെ പുസ്തകം 59:8 സമാധാനത്തിന്റെ മാർഗം അവർക്ക് അജ്ഞാതമാണ്, അവരുടെ വഴികളിൽ നീതി അശേഷമില്ല. യെശയ്യാപ്രവാചക പുസ്തകത്തിലെ ചില വാക്യങ്ങൾ വിശുദ്ധ യോഹന്നാന്റെ വഴിയും സത്യവും ജീവനും എന്ന പ്രതിപാദന ശൈലിയിലേക്ക് വെളിച്ചം വീശുന്നതായി കാണാൻ കഴിയും. യെശയ്യായുടെ പുസ്തകം 30:21 നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. യഹോവയായ ദൈവമാണ് മനുഷ്യർ നടക്കേണ്ട വഴി എന്ന് ഈ വചനം വ്യക്തമാക്കുന്നു. പുതിയ നിയമത്തിൽ വചനം മാംസം ധരിച്ച യേശുവാണ് ദൈവത്തിലേക്ക് നയിക്കുന്ന യഥാർത്ഥ വഴി. യേശുവാകുന്ന പാതയിലൂടെ നടന്ന നാം പിതാവിൻ്റെ അടുക്കിലേക്ക് എത്തേണ്ടതും യേശുവുമായുള്ള ഐക്യമാണ് ക്രിസ്തുവാകുന്ന പാതയിലൂടെ നടക്കുവാൻ നമ്മെ സഹായിക്കുന്നതും. യേശു വഴിയാണെന്ന് പറയുമ്പോൾ യേശു രക്ഷ പ്രദാനം ചെയ്യുന്ന ഏക മധ്യസ്ഥനാണെന്നും മനുഷ്യൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഏക മാനദണ്ഡമാണെന്നും അർത്ഥമാക്കുന്നു. ചാവുകടലിൻ്റെ തീരത്ത് വസിച്ചിരുന്ന യസീനികൾ അല്ലെങ്കിൽ ഖുംറാൻ സമൂഹം തങ്ങൾ മാർഗത്തിലൂടെ ചരിക്കുന്നവരാണെന്ന് അവകാശപ്പെട്ടിരുന്നു. മോശയുടെ നിയമം യാതൊരു കലർപ്പും കൂടാതെ പൂർണ്ണമായി അഭ്യസിച്ചിരുന്ന സമൂഹമായിരുന്നു അവരുടേത്. ആദിമ ക്രൈസ്തവ സമൂഹം തങ്ങളെ തന്നെ മാർഗമെന്നാണ് വിളിച്ചിരുന്നത്. യേശുവാകുന്ന മാർഗത്തിലൂടെ യേശുവിൻ്റെ പ്രബോധനം പാലിച്ച് പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണമനുസരിച്ച് ജീവിക്കുന്ന സമൂഹമെന്ന നിലയ്ക്കാണ് ആദിമ ക്രൈസ്തവ സമൂഹം മാർഗം എന്നറിയപ്പെട്ടത്. യേശു വഴിയാണെന്ന് പറയുമ്പോൾ വെറും ധാർമ്മിക പ്രബോധകനോ മാർഗദർശിയോ നേതാവോ ആയി മാത്രമല്ല വിശുദ്ധ യോഹന്നാൻ യേശുവിനെ കാണുന്നത്. പ്രധാനമായും യേശു മനുഷ്യകുലത്തെ പിതാവിലേക്ക് നയിക്കുന്ന സമ്പൂർണ്ണ രക്ഷകനാണ്. യേശുവാകുന്ന വാതിലിലൂടെ കടന്ന മനുഷ്യർ രക്ഷ പ്രാപിക്കുന്നത് പോലെ യേശുവാകുന്ന വഴിയിലൂടെ നടന്ന് മനുഷ്യർക്ക് പിതാവിൻ്റെ ഭവനത്തിൽ എത്തിച്ചേരാൻ കഴിയും. വഴി എന്നതിന് ഗ്രീക്കിൽ ഹോദോസ് എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ജീവനിലേക്ക് നയിക്കുന്ന സത്യം വെളിപ്പെടുത്തുകയും ആ ജീവൻ വിശ്വാസികൾക്ക് സമൃദ്ധമായി നൽകുകയും ചെയ്യുന്നതുകൊണ്ടാണ് യേശു തന്നിൽ വിശ്വസിക്കുന്നവരെയെല്ലാം മനുഷ്യൻ്റെ അന്തിമ ലക്ഷ്യത്തിലേക്ക് അഥവാ പിതാവിലേക്ക് നയിക്കുന്നത്. തന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ പക്കലേക്ക് വരുന്നില്ല എന്ന വാക്യം വിശുദ്ധ യോഹന്നാന്റെ രക്ഷാശാസ്ത്രത്തിൻ്റെ അന്തസത്തയാണ്. യേശു മാത്രമാണ് രക്ഷയിലേക്കുള്ള ഏക മാർഗവും മാനദണ്ഡവും. യേശു സത്യമാണ് എന്നത് ദൈവിക വെളിപാടിൻ്റെ പൂർണ്ണത യേശുവിലാണ് എന്ന് വ്യക്തമാക്കുന്നു. യേശു ജീവനാണ് എന്നത് ഗ്രീക്കിൽ സോയെ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ 10:10 ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവൻ ഉണ്ടാകുവാനുമാണ് എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. യേശുവാണ് വഴിയും സത്യവും ജീവനും എന്ന വാക്യം ശിഷ്യരെ കർമ്മനിരതരാക്കുന്ന പ്രബോധനമാണ്. ശിഷ്യർ സമൂഹത്തിൽ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വത്തിലേക്കും വിരൽ ചൂണ്ടുന്നു. ക്രിസ്തു ശിഷ്യർ സത്യത്തിൻ്റെ വാഹകരും ധർമ്മത്തിൻ്റെ പാലകരും സ്നേഹത്തിൻ്റെ ശുശ്രൂഷകരും ജീവന്റെ പ്രദായകരുമായി സമൂഹത്തിൽ വ്യാപരിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.